Hi friends, welcome back. അപ്പം നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ ഒരു എപ്പിസോഡുമായിട്ടാണ് ഈ സമയം ഇന്ന് വന്നേക്കണത്. അപ്പം നമ്മിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിഹാസ. അതെ ഗൈസ്, നമ്മിപ്പോൾ ഉള്ളത് ഇതിഹാസ സെർവറിലും കാര്യങ്ങളൊക്കെയാണ്. നമ്മ മര്യാദക്ക് സ്മോളിൽ നിന്ന് ഇൻട്രോ കൊടുക്കാൻ പോയതാണ് ഈ. അപ്പോൾ അവിടെ ഉള്ള നല്ലവന്മാരൊന്നും എന്നെ സമ്മതിക്കാനുള്ള ഇൻട്രോ കൊടുക്കാൻ, പാവപ്പെട്ട യൂട്യൂബർക്ക് ഒന്നും ഇൻട്രോ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല അവന്മാർ. എന്താ ചെയ്യുക, എൻ്റെ കയ്യിൽ ഫുഡും ഇല്ല, ഒരു പിക്കാക്സ് ഉണ്ടാക്കാനുള്ള വുഡും ഇല്ല ഇവിടെ. ഞാൻ ഏത് ദാരിദ്ര്യം പിടിച്ച സ്ഥലത്തോട്ടാണോ എന്തോ ഓടി വന്നത്. ഇതിൽ കിട്ടാനായിട്ട് ഏറ്റവും പാടുള്ളത് സാധനമാണ് ഈ ഫുഡ്. ഫുഡ് ഒന്നാമത്തെ സാധനമാണ് കിട്ടാൻ പാട്. നമ്മ വീറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ മതി. എന്നാലും അതിനൊക്കെ എനിക്ക് മടിയാണ് ഈസ്. കാരണം പണിയെടുക്കാൻ എനിക്ക് മടിയാണ്. അപ്പം നമുക്ക് എന്തായാലും അവിടെ എന്തോ ഫുഡ് എന്തോ കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയി ഇത്തിരി ഫുഡും കാര്യങ്ങളും കട്ട് ചെയ്ത് പിന്നെ ഈസ് ഇതിൽ ഞാൻ കണ്ടുപിടിച്ച വേറെ സാധനം ഇതിൽ എന്തെന്നായിരുന്നു എക്സ്റേ ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ അതെ. അപ്പോൾ നമുക്ക് എക്സ്റേയും കാര്യങ്ങളും ഉപയോഗിച്ച് ഇത്തിരി ഡയമണ്ടും കാര്യങ്ങളൊക്കെ മൈൻ ചെയ്യാൻ പറ്റും. ഞാൻ ഇതിന് വേണ്ടി മാത്രമായിട്ട് എക്സ്റേ ഇന്ന് ഡൗൺലോഡ് ചെയ്തു. ഇന്നല്ല, ഇത്തിരി ദിവസം മുമ്പ്. അന്ന് ഞാൻ കളിച്ച് ഒരു ഡയമണ്ട് ആർമറൊക്കെ ആയതാണ് ഈ. പക്ഷേ ആ ഡയമണ്ട് ആർമറൊക്കെ എങ്ങോട്ടാ പോയത് എന്തൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. വുഡ് നോക്കി വന്ന് എനിക്കിവിടെ വുഡ് പോയിട്ടൊന്നും കാണുന്നില്ലല്ലോ. ചത്തിട്ട് സ്പോണിൽ പോയിട്ടൊന്നും കൂടിയും വരാൻ കഴിയില്ല, അല്ലെങ്കിൽ ഹെൽത്ത് ഒന്നുമില്ല. അവിടെയാണെങ്കിൽ ഇത്തിരി വുഡെങ്കിലും ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ ഒന്ന് സെറ്റായിട്ടൊക്കെ വരാം. പക്ഷെ അവിടെ നിന്ന് ഓടി ആദ്യം തന്നെ രക്ഷപ്പെടേണ്ടി വരും, അതാണ് പ്രശ്നം. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ചാടി ചാവാം. ഓക്കെ, അങ്ങനെ ചാടി കാര്യങ്ങളൊക്കെ ചത്തു നമ്മൾ. അപ്പോൾ അത് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ടീംമേറ്റ്സ് ഒന്നും വന്നുള്ള കാരണം അവന്മാർക്ക് ഇപ്പം എന്താ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ടീംമേറ്റ്സും കാര്യങ്ങളൊന്നും വന്നുള്ള. ഇപ്പം എന്തായാലും ഉടനെ തന്നെ വരും. കണ്ട അവന്മാർ കണ്ട നല്ലവന്മാർ കിടന്ന് തല്ലുണ്ടാക്കണുണ്ട്. നമ്മ എന്തായാലും അങ്ങോട്ടൊന്നും പോകണില്ല. നമുക്ക് ഫുഡ് കിട്ടി ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പരിപാടി നോക്കി പോവാം. ഇപ്പം അവൻ എന്നെ തല്ലാൻ നോക്കിക്കൊണ്ടിരിക്കണതാണ്. കയ്യിലൊരു ആക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേറൊരു തമ്മനി. അയ്യോ, ഇവിടെ ഫുള്ള് യുദ്ധമാണല്ലോ. ഓടിക്കാര്യങ്ങളൊക്കെ രക്ഷപ്പെടാൻ നോക്കാം നമുക്ക് എന്തായാലും. ഈ പരിസരത്തേ നമുക്ക് നിൽക്കണ്ട, ഓടിക്കോ. നമുക്ക് ഇവിടെ നിന്നും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെയും കാര്യങ്ങളൊക്കെ ഫുഡ് അയണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോയതാണ് ഈ. പക്ഷേ എല്ലാം പോയി, എങ്ങാട്ടാ പോയത് എന്തോ. ഞാൻ ചാടി ചാവുകയാണ് ഇത് നേരത്ത്. അതെ അതെ അതെ, ഇവിടെ ഒരു കേവിലോട്ടും കണ്ടെടുത്ത് ചാടിയതായി. വേറൊരുത്തനും ഇല്ല എൻ്റെ പുറകെ. സേഫ് ആണെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് സ്നീക്ക് ചെയ്തിരുന്നിട്ട് ഫുഡും കാര്യങ്ങളും കട്ട് ചെയ്ത് തുടങ്ങാം. ചുറ്റിനും കണ്ണും കാര്യങ്ങളൊക്കെ വേണം ഗൈസ്, അല്ലെങ്കിൽ പ്രശ്നമാണ്. നമ്മ ഇത്തിരി ഫുഡും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും കാര്യങ്ങളും വിട്ടേക്കാം. അയ്യോ, ചാടി ചത്താനേ. ഇവിടെ നിന്നും കാര്യങ്ങളും നമുക്ക് ഓടിയും കാര്യങ്ങളൊക്കെ രക്ഷപ്പെടാം ഗൈസ്. കാരണം ഇവിടെ നിൽക്കണത് ഇവല്ല, നമ്മളിമാരൊക്കെ തല്ലിക്കൊല്ലും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ എങ്ങാട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം. നമുക്ക് ഓട്സും കാര്യങ്ങളൊന്നും കാണിക്കാൻ പോകണില്ല ഗൈസ്, എങ്ങാട്ടാ പോകണേന്ന്. അപ്പോൾ ഞാൻ ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് എനിക്കൊരു പറ്റിയ സ്ഥലം കിട്ടിയിട്ടും കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് ഇവിടം വരെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോൾ നടക്കേണ്ടി വരും പിന്നെ. എന്നാലും കുഴപ്പമില്ല, ഞാൻ അവിടെ എത്തിയിട്ടും കാര്യം അപ്ഡേറ്റ് കാര്യങ്ങളും ചെയ്തേക്കാം. ഓക്കെ, നമ്മ എന്തായാലേ വഴിയിൽ വെച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തിയേക്കാണ്. കാരണം നമുക്ക് ഇത്തിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾ ഷെയ്ഡറും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു. ഇത്തിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഒരു ഡയമണ്ട് ആർമറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ സേഫ് അല്ല. കാരണം ഭയങ്കരമായിട്ട് ഫോൾ ഡാമേജും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മ ചാവും.
അപ്പോൾ നമുക്ക് അവിടം വരെ സേഫായിട്ട് എത്തണമെങ്കിൽ ഇത്തിരി ഫുഡും വേണം, ഇത്തിരി എന്തുവാ ഡയമണ്ട് ആർമറും കാര്യങ്ങളൊക്കെ. ഡയമണ്ട് അല്ലേ അയൺ ആർമർ, അയൺ ആർമർ മതിയായിരിക്കും. അയണും കാര്യങ്ങളും മൈൻ ചെയ്യാൻ എന്തായാലും പോവാം നമുക്ക് എന്തായാലും. അപ്പം അതിനു വേണ്ടി നമുക്ക് ഇത്തിരി സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യണം. ഇപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങാത്ത ഒരു യാത്രയായതുകൊണ്ടാണ് അതും വേറെ കാര്യമാണ്. ഓക്കെ, നമുക്കെന്തായാലും അയ്യോ നമ്മൾ ഇത്ര നേരം ഇതായിക്കൊണ്ടിരുന്നത് സ്റ്റോണൊന്നും കളക്ട് ചെയ്തില്ലല്ലേ. നമുക്ക് എന്തായാലും ഇത്തിരി സ്റ്റോണും കാര്യങ്ങളൊക്കെ കളക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കൊരു ഫർണസും കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഇത്തിരി സംഭവം കാര്യങ്ങളും കുക്ക് ചെയ്യാൻ വെക്കാം. ഒരെണ്ണം മതി എന്തായാലും. ഇത് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് നമുക്ക് എന്തായാലും അടിയിലോട്ടും കാര്യങ്ങളും എന്റെ ഫ്രീ ക്യാം ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും ഇത്തിരി അയണും കാര്യങ്ങളൊക്കെ മൈൻ ചെയ്തിട്ടും വരും. ഇവിടെ സെറ്റായി. അപ്പം എന്തായാലും ഇത് തിന്നിട്ട് അടിയിലോട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങാം. നമ്മൾ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ സേവ് ചെയ്യണം ഗൈസ്. കാരണം നമുക്കിവിടെ ഫുഡൊന്നുമില്ല. മോബും കാര്യങ്ങളൊക്കെ കുറച്ചും കാര്യങ്ങളൊക്കെ സ്പോൺ ആവത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫുഡൊന്നും തിന്ന് തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പതുക്കെ ഒന്ന് ഇത്തിരി നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ഒന്ന് തിന്ന് തീർത്താൽ മതി. ഇനി നമുക്ക് എന്തായാലും അടിയിലോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ മൈൻഡ് ചെയ്ത് വിട്ട് ഇത്തിരി അയൺ ആർമർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്തേക്കാം. ഓക്കെ, നമ്മ അങ്ങനെ മൈനിങ് കാര്യങ്ങളും കഴിഞ്ഞു. ഇപ്പം 47 അയണും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ട് നമ്മ തിരിച്ച് വന്നിട്ടും കാര്യങ്ങളുണ്ട്. പുറത്ത് എന്തോന്ന് വെയില്, ആ വെയിലും കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം തന്നെ രാത്രിയാവുമായിരിക്കും. അങ്ങനെ നമ്മ അയണും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് ഇനി ഇത് മൊത്തം സ്മെൽറ്റ് ആവും കാര്യങ്ങളൊക്കെ ആവട്ടെ. നമുക്ക് വല്ല ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ പന്നിയൊക്കെ ഉണ്ട്, ഇവിടെ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആരെങ്കിലും അന്യനെ പോയി തട്ടിയിട്ടും പറ്റാ. നമ്മ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ഇത്തിരി ആർമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ബൂട്ടും സെറ്റ് ചെയ്തേക്കാം. സെറ്റ്. അങ്ങനെ ചെസ്റ്റുമായി ബൂട്ടുമായി. പിന്നെ നമുക്ക് വേണ്ടത് പാൻറ്റും ഹെൽമെറ്റും, പിന്നെ ഒരു ഷീൽഡും കൂടി ഇരിക്കട്ടെ. പിന്നെ ഇത്തിരി ടൂൾസും കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കാം. പിന്നെ ഇത് മൊത്തം ഇരുന്ന് സ്മെൽറ്റ് ആവട്ടെ. ഞാനപ്പോഴേക്ക് ഇവിടെ ഇരുന്ന് എണ്ണം കൂടിയായി. നമുക്ക് അപ്പം ഇനി എന്തായാലും പാൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. പാൻറ്റ് സെറ്റ് ചെയ്തിട്ട് ഇടാം. ഇനി ഹെൽമെറ്റും കൂടി ഉള്ളു ഐസ് ആവാനായിട്ട്. ഹെൽമെറ്റിന് വേണ്ടി അയണില്ല. അപ്പം അയണായിട്ട് നമുക്കിനി അവിടേക്കും കാര്യങ്ങളും ചെയ്തേക്കാം. ഓക്കെ, നമുക്ക് ഹെൽമെറ്റിനും കൂടിയും വേണ്ടിയുള്ളതായിട്ടുണ്ട്. ഹെൽമെറ്റ് ഒരു ഷീൽഡിനും വേണ്ടി. പക്ഷെ നമ്മൾ ഷീൽഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം ലൈഫ്, കാരണം അത് സേഫ് ആക്കണം. നമുക്ക് വുഡും കാര്യങ്ങളും കുറച്ചുകൂടി ഇനി പുറത്തോട്ട് വുഡും കാര്യങ്ങളും എടുക്കണം. അപ്പം എന്തായാലും ഈ അയണും കാര്യങ്ങളൊക്കെ സ്മെൽറ്റായിട്ട് മാത്രമേ ഞാൻ വുഡും കാര്യങ്ങളും എടുക്കാനായിട്ട് പോകുന്നുള്ളൂ. നമുക്ക് ഇനി ഒരു ചെറിയൊരു ഇതും കൂടി സെറ്റ് ചെയ്തേക്കാം. ഒരു 2 ഫർണസും കൂടി സെറ്റ് ചെയ്തേക്കാം. നമുക്കിനി ഫുഡും കാര്യങ്ങളും കുക്ക് ചെയ്യാനുണ്ടേ. നമ്മൾ ഇച്ചിരിക്കണണ്ട, വേറെ ആരും വന്ന് കൊല്ലാതിരിക്കാനാ. നിങ്ങളെന്താ ഇങ്ങനെ ആയിപ്പോയത്? എല്ലാരും എന്തിനാ ഇങ്ങനെ കൊല്ലുന്നേ കൊല്ലുന്നേ? ഞാൻ ഈ അയൺ ആർമർ ഇട്ടിട്ടെ ആ സ്പോണിൽ പോയിട്ട് രണ്ടാമരെ അങ്ങനെ തട്ടിയാലാ എന്താ പറയണ? എന്നെ കുറേ അവന്മാരെ അവിടെ ഇട്ട് തട്ടിയതാ. അതേപോലെ എനിക്കും തട്ടണം. എൻ്റെ ആ വൈരാഗ്യം, റിവെഞ്ച്, അതെനിക്ക് എടുക്കണം.
ആലോചിക്കേണ്ടിയായിരിക്കുന്നു. കുറേ അവന്മാരെ പേരും കാര്യങ്ങളും ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഡയമണ്ട് ആർമറൊക്കെ എൻചാൻ്റൊക്കെ ഒന്ന് ആയിക്കോട്ടെ, തട്ടിയിരിക്കും അവന്മാരെ. ഓക്കെ, നമ്മുടെ അയൺ കാര്യങ്ങളൊക്കെ എന്തായാലും സ്മെൽറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതും കാര്യങ്ങളും പൊട്ടിച്ചെടുക്കുക, ഇതിൽ നിന്ന് ഒരു എണ്ണം കൂടി ആവാനുണ്ട്. അതും കൂടി ആയിട്ട് നമുക്ക് എന്തായാലും വെളിയിലോട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയൊക്കെ ഒരു സോഡ് ഇരിക്കട്ടെ. സോഡ് എന്തായാലും ഞാൻ ഉപയോഗിക്കാൻ പോണില്ല, ഇതിലൊരു സോഡും കാര്യങ്ങളും ഇരിക്കട്ടെ. എന്നിട്ട് ഇത്തിരി പിക്കാക്സ്, ഇത്തിരി എന്ന് പറഞ്ഞാൽ ഒരു പിക്കാക്സും ഒരു ആക്സും ഉണ്ടാക്കാം. ഷവൽ ഞാൻ ഉപയോഗിക്കാൻ പോണില്ല. എന്തായാലും ഒരു ആക്സും കാര്യങ്ങളും ഇരിക്കട്ടെ. ആക്സ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇതും പൊട്ടിച്ചെടുക്കാം. വെളിയിലോട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങി സേഫാണെന്ന് വിചാരിക്കുന്നു. ആരും ഇങ്ങനെ വന്നാൽ അങ്ങനെ അറക്കും, ഞാനിങ്ങനെ വെട്ടിയിടും ഞാൻ മരം വെട്ടണ പോലെ. അപ്പം എന്തായാലും ഇനി ഞാൻ എന്തായാലും വേറെ എവിടെയെങ്കിലും ദൂരോട്ടും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഈ വഴിയാണ് പോകണം. നിങ്ങൾ ഞാൻ പോയി, ഞാൻ ഈ ഷീപ്പിനെ കൊല്ലാൻ പോയതാ. അയ്യയ്യേ ഞാൻ പോയി. ഒരു ബെഡിനുള്ളതായിട്ടുണ്ടല്ലോ നമുക്ക്. ഗായ്സ്, നമ്മ ഒരു ഔട്ട് പോസ്റ്റും കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടും കാര്യങ്ങളും ഉണ്ട്. അയ്യോ, ഒരുത്തൻ പുറകെ ഓടി. ഇനി ലാഗ് കാരണം എനിക്ക് മനസ്സിലാവണമില്ല. ഞാൻ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടോ എന്തോ. നമ്മൊരു ഔട്ട് പോസ്റ്റും കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മ എന്തായാലും ഇതിലൊന്നും കാണിക്കൂല, വീഡിയോയിലൊന്നും കാണിക്കൂല. ഒരു ഔട്ട് പോസ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഭാവിയിൽ നമുക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമായിരിക്കും, ആരെങ്കിലും പൊട്ടിച്ചില്ലെങ്കിൽ. അത്രേ ഞാൻ പറയുള്ളൂ. നമ്മ ഒരുപാട് ദൂരം ഓടി ഓടി വന്ന് ഗൈസ്. പക്ഷെ ഇതുവരെ വില്ലേജ് ഒന്നും കണ്ടിട്ടില്ല നമ്മ. പിന്നെ നമുക്ക് ഒരുപാട് ഫുഡും കാര്യങ്ങളും കിട്ടി. ഞാൻ വെച്ച് ഈ വെള്ളി ഫുഡിനായിരിക്കും കുറവ്, പക്ഷെ ഫുഡ് നന്നായിട്ട് കിട്ടുന്നുണ്ട് എനിക്കിപ്പോൾ ഇത്തിരി ദൂരം വന്നപ്പോൾ തന്നെ. പിന്നെ സെർവർ ചെറുതായിട്ട് ലാഗുണ്ടോന്നൊക്കെ ഡൗട്ടുണ്ട്. സെർവറിൻ്റെ പ്രശ്നമാണോ എൻ്റെ നെറ്റിൻ്റെ പ്രശ്നമാണോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം എന്തായാലും കുറേ ദൂരം ഞാൻ ഓടി വന്ന്, അയ്യോ ഇതേ സ്കെൽട്ടൺ നിൽക്കുന്നു. ഇവന്മാർക്ക് ഇത് തന്നെ പരിപാടിയുള്ള. വഴി കൂടെ മര്യാദക്ക് പോണ അവന്മാരെയൊക്കെ വെറുതെ അമ്പിട്ടുകൊണ്ടിരിക്കുന്നു. കള്ളം ബെഡ് കൊടുക്കണം. ഓക്കെ, ഓ ട്രൈഡൻറ്റും കൊണ്ട് വന്നിക്കണം. അയ്യോ എൻ്റെ ബോട്ട്, എൻ്റെ ബോട്ട്, അയ്യോ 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 അയ്യോ, കൊല്ലരുത് എന്നെ കൊല്ലരുത്, അയ്യോ അയ്യോ, ആ നല്ലവന് ട്രൈഡൻ്റ് ഉണ്ട്. അയ്യോ കയ്യിലൊന്നുമില്ലേ. അയ്യോ ബെഡ് വെച്ച് റീസ്പോൺ സെറ്റ് ചെയ്യാൻ പറ്റൂല ഇപ്പ. Bed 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 respawn respawn. ഓ രക്ഷപ്പെട്ട്. ഇനി വാടാ, ഇനി വാടാ നീ, ഇനി വാടാ നീ. കയ്യിൽ ഫുഡുമില്ല. എന്നാലും ഇനി വാടാ നീ. ആ നമുക്കെന്തായാലും ഒരു സേഫ് ആയിട്ടൊന്ന് നിൽക്കാം ഗൈസ്. രാവിലെ ആയിട്ടും കാര്യങ്ങളും പുറത്തോട്ട് ഇറങ്ങാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരുപാട് നേരവും കാര്യങ്ങളും കഴിഞ്ഞ് ഗൈസ്. നമ്മ ഇവിടെ രണ്ട് വില്ലേജിനെയും കാര്യങ്ങളും ഒപ്പിച്ചിട്ടുണ്ട്. കാരണം നമുക്കൊരു വില്ലേജും കാര്യങ്ങളും കിട്ടി. അപ്പോൾ നമ്മ അവിടെ നിന്ന് എല്ലാ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടം വരെ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ഇത്തിരി പരിപാടിയും കൂടിയുണ്ട്. നമുക്കിവിടെ ബേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പക്ഷേ ഇത് അടുത്ത എപ്പിസോഡും കാര്യങ്ങളായിരിക്കും. ഇവിടെ വില്ലേജ് ഇറങ്ങണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡിലും കാര്യങ്ങളും നമ്മ ഒരു ബ്രീഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ പരിപാടി, പിന്നെ ബേസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ഓഫ് ക്യാമറയും കാര്യങ്ങളും ഇവിടെ ഇത്തിരി മൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും ഞാൻ ഗൈസ്. കാരണം അടുത്ത എപ്പിസോഡൊക്കെ ആകുമ്പോഴേക്ക് ഡയമണ്ട് ആർമറും കാര്യങ്ങളൊക്കെ ആവേണ്ടതായിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ബ്രീഡറും ട്രേഡിംഗ് ഹാളും എല്ലാം സെറ്റ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു എനിക്ക്. അപ്പം എല്ലാവർക്കും അടുത്ത എപ്പിസോഡ് കാണാം. എല്ലാവർക്കും bye. Thanks for watching. Bye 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 bye.